കാന്തനെന്താ വായ തുറക്കാത്തത്? അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ വിഷയം എല്ലാവിധ അദൃശ്യങ്ങളും അറിയുന്ന മടവൂർ ഷെയ്ഖിൻ്റെ ഏജന്റുമാർ, പ്രത്യേകിച്ച് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും പരിവാരങ്ങളും നമുക്ക് ചുറ്റും നിറഞ്ഞു നിൽക്കുകയാണ്. അവർ ഒന്ന് പറഞ്ഞാൽ മതി തൻ്റെ ഈ ഔലിയാക്കന്മാരോട്, എന്ന് പറഞ്ഞാൽ മടവൂർ ഔലിയോട്. ഔലിയ എന്നുള്ള വാക്ക് യഥാർത്ഥത്തിൽ പ്ലൂരലാ, ഒലിയെന്നാ പറയുന്നുണ്ട് കാന്തപുരം പിന്നെ ഒലിയെന്ന്. പക്ഷെ അത് അവർ പറയാറില്ല, ഔലിയ ഔലിയ എന്നാ പറയാ, പ്ലൂരലാക്കിക്കൊണ്ട്. എന്താ കാരണം എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ, ഒരു കാരണവുമില്ല, ഒരു വിവരക്കേട് അങ്ങനെ. അപ്പം ഈ ഔലിയാക്കന്മാരെ വിളിയോട് ചോദിച്ചാൽ ഇവർക്ക് എല്ലാ അദൃശ്യങ്ങളും അറിയും. ഒരിക്കൽ കാന്തപുരത്തിൻ്റെ പ്രസംഗം ഞാൻ കേട്ടു. കാന്തപുരം പറയാ, ഞാൻ നിരന്തരം ബന്ധപ്പെടാറുണ്ട്, എന്നോട് സംസാരിക്കാറുണ്ട്, ഞാൻ അങ്ങോട്ട് സംസാരിക്കാറുണ്ട്. എങ്കിൽ ഈ വയനാട് ദുരന്തത്തെ തുടർന്ന് മരിച്ചവർ, അവരുടെ ഖബറുകൾ അല്ല ഡെഡ് ബോഡികൾ, മയ്യത്ത്, ആ മൃതശരീരങ്ങൾ എവിടെയാണ് എന്ന് ദയവായി ഒന്ന് പറഞ്ഞാൽ, ഇപ്പോൾ തന്നെ ഏതാണ്ട് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ അതിൻ്റെ മുമ്പ് അർജുനെ തെരഞ്ഞ് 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 ഇതുവരെ ഡെഡ് ബോഡി കിട്ടിയില്ല. അവിടെ നിന്നും ഇവിടെ നിന്നും ഏതെങ്കിലും കടലിലോ മറ്റോ മൃതശരീരങ്ങൾ കിട്ടുമ്പോഴേക്കൊക്കെ അത് അയാളാണോ ഇയാളാണോ എന്നുള്ള ചർച്ച നടക്കുന്നത്. ആരും ഇവരോട് തിരിഞ്ഞ് ചോദിക്കുന്നില്ല. അല്ല ഉസ്താദെ, താങ്കൾക്ക് അത്തരം കാര്യങ്ങളൊക്കെ ഔലിയാക്കന്മാർ വന്ന് പറഞ്ഞു തരുന്നുണ്ടല്ലോ, അദൃശ്യം അറി അറിയുന്നവർ, എന്താ താങ്കൾ ഇതിലൊന്നും ഇടപെടാത്തതെന്ന് ഇവരോട് ആരും പത്രക്കാരും ചോദിക്കില്ല. ഈ പത്രക്കാർ, ഞാനൊക്കെ പത്രത്തിൽ ജോലി ചെയ്യുമ്പോൾ പത്രസമ്മേളനത്തിൽ പോകുന്നതിന് മുമ്പ് ഡെസ്ക് ഇവരെ വിളിച്ചിങ്ങോട്ട് ബ്യൂറോയിലുള്ള ആൾക്കാരോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി ഏർപ്പാട് ചെയ്യായിരുന്നു. അപ്പോൾ അവർ ആ ചോദ്യങ്ങൾ കേട്ടാൽ തന്നെ മറ്റവർക്ക് ചൂടാവും, കാരണം അതിനതുപോലെ ഒരുങ്ങി വന്നിട്ടുണ്ടാവില്ല. ഒരിക്കൽ ഞാൻ തന്നെ പത്രസമ്മേളനത്തിലേക്ക് നേരിട്ട് പങ്കെടുക്കാൻ വേണ്ടി പോയി. എനിക്ക് ഓർമ്മയുണ്ട്, മുലായം സിംഗ് യാദവ്, അന്ന് അയാൾ രാജ്യരക്ഷാമന്ത്രി ആയില്ല. അയാൾ പിന്നെ രാജ്യരക്ഷാമന്ത്രി ആയതിനു ശേഷം അയാൾ പിന്നീട് പാർട്ടി രൂപീകരിച്ച് ഇവിടെ വന്ന അന്ന് ഞാൻ പലരും പല ചോദ്യം ചോദിച്ച കൂട്ടത്തിൽ നേരിട്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ആപ്പിനെ ബഹുത് സെ മുസൽമാൻ കാൻഡിഡേറ്റ്സോं को आपका पार्टी का नाम है उधर खड़ाया है, लेकिन एक सीट भी उनको नहीं मिलेगा क्योंकि हर सीट आज़ाद वाला वाला है. മുസ്ലിങ്ങൾക്ക് താങ്കൾ ഒരുപാട് സീറ്റുകൾ നൽകിയിട്ടുണ്ട് എന്ന് താങ്കൾ അഭിമാനപൂർവ്വം പറയുന്നു, അതിൽ ജയിക്കുന്ന ഒരു സീറ്റുമില്ലെന്ന് ഞാൻ പറയുന്നു, ശരിയല്ലേ? അയാൾ എൻ്റെ മുഖത്തൊരു നോട്ടം. കാരണം യു പി തെരഞ്ഞെടുപ്പ് മണ്ഡലങ്ങൾ ഇവ്വിധം മനസ്സിലാക്കി പറയുന്ന ഒരാൾ ഈ കോഴിക്കോട് പത്രക്കാരുടെ കൂട്ടത്തിലുണ്ടാവുന്ന കക്ഷി ഒരിക്കലും വിചാരിച്ചില്ല. പിന്നീട് അത് കഴിഞ്ഞതിന് ശേഷം മുമ്പ് മറ്റവരോട് ചോദിച്ചു, ഈ കക്ഷി ഏതാണ്? ഞങ്ങൾ വേറെ നിലക്കൊക്കെ ലോകത്ത് പറഞ്ഞ് പിരിഞ്ഞു പോന്നു.
എന്താ കഥ? സാധാരണ എന്തോ മൂന്നാല് ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ട് ഇറങ്ങി പോരും നമ്മളെ പത്ര പത്രപ്രതിനിധികൾ. അതെല്ലാവരോടും ഏറെക്കുറെ ഒരേ ചോദ്യമാണ് ചോദിക്കുക. ഇമ്മാതിരി ആത്തർച്ചയ്ക്ക് കൊള്ളുന്ന രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചാൽ പത്രസമ്മേളനം നടത്തുന്നതിന് മുമ്പ് രണ്ടുവട്ടം ആലോചിക്കും, ഇവിടെ മനുഷ്യന്മാരാരൊക്കെ വിവരമുള്ളവരുണ്ടെങ്കിൽ കുടുങ്ങല്ലോ എന്നുള്ളത്. അതിരിക്കട്ടെ, ഇതിൽ ഞാൻ ചിലപ്പോൾ എൻ്റെ മഹത്വം പറയാനാ നിങ്ങൾ തോന്നരുത്. പത്രപ്രവർത്തനം നടത്തുക എന്ന് തന്നെ വെറുതെ ഒരു പണിയെന്ന് എനിക്ക് നടത്തിയതല്ല. ചില കാര്യങ്ങളൊക്കെ ഇവരൊക്കെ അതൊക്കെ അറിയുന്നവരും വായിക്കുന്നവരുണ്ടെന്ന് മനസ്സിലാക്കാൻ കൂടിയാണ് നമ്മൾ പറഞ്ഞു വന്നത്. അദൃശ്യങ്ങൾ അറിയോ അറിയില്ലേ എന്നുള്ള കാര്യത്തിലാണല്ലോ ഇവിടുത്തെ സുന്നികളും സുന്നിയേതരും തമ്മിലുള്ളത്. അള്ളാഹു തആലാക്കല്ലാതെ അല്ലാമുൽ ഗുയൂബ്, അദൃശ്യങ്ങൾ അറിയുന്നവെന്നാണ് അള്ളാഹുവിൻ്റെ ഒരു ഒരു മറ്റൊരു പേര് തന്നെ. ആലിമുൽ ഗൈബ്, അദൃശ്യങ്ങൾ അറിയുന്നവൻ. അല്ലാ ഗൈബ് ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ അദൃശ്യം അറിയില്ല. ഈ അദൃശ്യങ്ങൾ അറിയും എന്ന് വിശ്വസിക്കുന്ന ഈ പൊട്ടന്മാർ ഏതെങ്കിലും ഒരു കാര്യത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് തന്നെ ഉണ്ടായ അനുഭവം എന്താ? ഒരു യുദ്ധമോ മറ്റോ കഴിഞ്ഞ് തിരിച്ചു വന്ന് ഒരു മല ഒരു മല മലയുടെ താഴ്വരയിൽ വിശ്രമിക്കുക. വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉച്ചക്ക് മറ്റോ ആണ്, ഒന്ന് കണ്ണടഞ്ഞു, ഒട്ടകത്തെ കാണാതെ. അല്പം കഴിഞ്ഞ് നോക്കുമ്പോൾ ഒട്ടകത്തെ കാണാനില്ല. അപ്പോൾ ആ കൂട്ടത്തിലുണ്ട് മുനാഫിക്കുകൾ. അവർ ഒട്ടകത്തിന് തെരഞ്ഞു നോക്കാൻ വേണ്ടി പറഞ്ഞ് തെരഞ്ഞ് എവിടെ തെരഞ്ഞിട്ട് കാണുന്നില്ല. അപ്പോൾ ഇവർ അങ്ങോട്ട് തോണ്ടാൻ തുടങ്ങി. ഓ ഓ എല്ലാ കാര്യം അറിയുന്ന ആൾക്ക് സ്വന്തം ഒട്ടകം എവിടെ പോയതെന്ന് അറിഞ്ഞൂടാ. ഒട്ടകത്തിനെ കാണാതായി. അത് സ്വന്തം നാളത്തെ കാര്യം, പരലോകം അവിടെ എന്ത് നടക്കും, ആരൊക്കെ നരകത്തിലാ സ്വർഗത്തിലാന്നൊക്കെ അറിയുന്ന ആൾക്ക് സ്വന്തം ഒട്ടകം എവിടെ പോയെന്ന് അറിയില്ല എന്നാണ് പരിഹസിക്കാൻ തുടങ്ങി മുനാഫിക്കുകൾ. അത് സംബന്ധിച്ച് ഖുർആൻ ആയത്തുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും ആദർശങ്ങൾ അറിയില്ല എന്നിരിക്കെ നിങ്ങളുടെ ഈ തല്ലിപ്പൊളികൾക്ക് ആദർശം അറിയണമെന്ന വിശ്വാസം ഞാൻ സുന്നി സുഹൃത്തുക്കളോടാണ് ചോദിക്കുന്നത്. മുജാഹിദ് ബാലുശ്ശേരിയുടെ ഭാഷയിൽ ശൈലിയിൽ എന്തിനാണ് പൊട്ടന്മാരെ നിങ്ങളത്ര വിശ്വാസം? ഞങ്ങളൊക്കെ മാതിരി വിശ്വസിച്ച പോരെ നിങ്ങൾക്ക്? നിങ്ങളുടെ ഏതെങ്കിലും ഒരു പണ്ഡിതന് ആണല്ലോ നിങ്ങൾ ആലിമ്യങ്ങൾ എന്ന് പറയുന്നത് മലയാളത്തിൽ പറയുമ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു അറിവുണ്ടെങ്കിൽ കാണിച്ചുണ്ടാ. നിങ്ങൾ പറയുന്നത് കറാഹത്തും ഹറാമത്തും അതിനേക്കാളൊക്കെ അധികം ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ സ്റ്റേജ് കെട്ടി നിങ്ങളെ മുമ്പിൽ പറയാൻ തയ്യാറാണ്. അതിനൊന്നും ഞങ്ങളാരും വലിയ ദിവ്യത്വം കൽപ്പിക്കുകയോ അതുപോലെ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്യില്ല. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം, ഒറ്റ അനുഭവം. എനിക്ക് വളരെ പ്രിയപ്പെട്ടതായ എൻ്റെ ഒരു ബന്ധുവിനെ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ആസ്പത്രി ആസ്പത്രിയിൽ കൊണ്ടുപോകണം എന്നല്ല, കൊണ്ടുപോയി. ഞാനും എൻ്റെ കോഴിക്കോട്ടുകാരനായ സുഹൃത്ത് ഒരു സുബൈർ, ഞങ്ങൾ കൊണ്ടുപോയി വെല്ലൂർ കൊണ്ടുപോയി. അപ്പോൾ വെല്ലൂർ കൊണ്ടുപോയി എന്നവൻ പറഞ്ഞു, ഈ കുട്ടിയുടെ ഉമ്മയും വാപ്പയും ഒരു കൊല്ലം അവിടെ താമസിക്കണം, എങ്കിലേ സുഖപ്പെടുത്താൻ കഴിയും. അപ്പോൾ ഞാൻ ചോദിച്ചു, താമസിച്ചാൽ താ സുഖപ്പെടുത്താൻ കഴിയുമോ? ഇല്ല, ഉറപ്പ് പറയാൻ കഴിയില്ല. എന്നാൽ ശരിയെന്ന് പറഞ്ഞ് ഞങ്ങൾ പോന്നു. ഞങ്ങൾ പോകുന്നില്ല അവിടെ പിന്നെ ആ ഒരു ലോഡ്ജെടുത്ത് താമസിക്കാം. അപ്പോൾ രാ രാത്രി പെട്ടെന്ന് അഞ്ച് മണിക്ക് റൂം വെക്കേറ്റ് ചെയ്യണം. റൂം വെക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പെട്ടെന്ന് ഞെട്ടി ഉണർന്ന് നോക്കുമ്പോൾ അഞ്ചിന് അഞ്ച് മിനിറ്റേ ഉള്ളൂ. അഞ്ചിന് അഞ്ച് മിനിറ്റ് എന്ത് ചെയ്യാൻ കഴിയും? വേഗം തട്ടിപ്പടച്ച് വെക്കേറ്റ് ചെയ്യാൻ വേണ്ടി കൂടെ ഉണ്ടായിരുന്ന കോഴിക്കോട് സുഹൃത്ത് സുബൈറിനെ വിളിച്ചു ഉണർത്തി, വേഗം എണീക്കാം. അപ്പോൾ അവന് വെച്ച് നോക്കി, ആ ശരി അഞ്ചിന് അഞ്ച് മിനിറ്റേ ഉള്ളൂ അല്ലേ. അങ്ങനെ അഞ്ചിന് അഞ്ച് മിനിറ്റ് എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ വേഗം പിന്നെ ഇറങ്ങി റൂം വെക്കേറ്റ് ചെയ്ത് റോഡ് മേലെ ഇറങ്ങി നോക്കുമ്പോൾ ഇരുട്ടിക്കൊണ്ടേയിരിക്കാം. അപ്പോൾ യഥാർത്ഥത്തിൽ അഞ്ചിന് അഞ്ച് മിനിറ്റ് അല്ല, പതിനൊന്ന് ഇരുപത്തഞ്ചായിരുന്നു സമയം. വാച്ച് നോക്കി തെറ്റിയതാണ്. പതിനൊന്ന് ഇരുപത്തഞ്ചിന് അഞ്ചിന് അഞ്ച് മിനിറ്റ് തോന്നിപ്പിക്കും വാച്ച് നോക്കിയാൽ. അത് രണ്ടാക്കും ഒരുപോലെ തോന്നി എന്നുള്ളതാണ്. അപ്പം ഇനി നമ്മൾ എന്താ ചെയ്യണത്? ഇനി വീണ്ടും പോയി പുതുതായിട്ട് റൂം എടുക്കണം എന്നാവില്ല വിചാരിച്ച് ഞങ്ങളിങ്ങനെ നിൽക്കുമ്പോൾ ട്രെയിൻ വന്നു. ട്രെയിൻ വന്നു, ഞങ്ങൾ അതിനകത്ത് കയറി. വെല്ലൂരിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ആ വണ്ടി ബാംഗ്ലൂരിലേക്ക് പോകുന്ന. അപ്പോൾ ഞങ്ങൾ ആ വണ്ടി കയറി ബാംഗ്ലൂർ പോയി. ബാംഗ്ലൂരിൽ ചെന്ന് ഓൾ ഇന്ത്യ അല്ല NIMHANS, All India Mental Institute എന്നിട്ടായിട്ട് അവിടെ അന്വേഷിച്ചാണ് പുതിയൊരു ഡോക്ടർ ഇംഗ്ലണ്ടിൽ നിന്ന് വന്നിരിക്കുന്നു. അപ്പം ഞങ്ങളൊരു കൊല്ലം ഇവിടെ നിന്നാലേ ഈ കക്ഷിക്ക് സുഖമാവുള്ളൂ എന്ന് പറയുന്ന ആളെ ആ ഡോക്ടറെ കാണിച്ചു. ആ ആൾ പൂർണ്ണ സുഖവാനായി അയാൾ തന്ന ഗുളികയോടുകൂടി രക്ഷപ്പെട്ടു. ഇത് കറാമത്തല്ലെങ്കിൽ പിന്നെ എന്താ? പതിനൊന്ന് അഞ്ച് എന്നത് അല്ല പതിനൊന്ന് ഇരുപത്തഞ്ച് എന്നത് രണ്ടാളും അഞ്ചിന് അഞ്ച് മിനിറ്റ് എന്ന് വായിക്കാം. എന്നിട്ട് രണ്ടാളും ഞെട്ടി ഉണർന്ന് അല്ല ഞെട്ടി ഉണർന്ന് റോഡിലിറങ്ങി ഈ പേഷ്യൻറ്റിനെ കൊണ്ട് മണ്ടുക. എന്നിട്ട് യഥാർത്ഥ ലക്ഷ്യത്തിൽ അള്ളാഹു വിധിച്ച സ്ഥലത്ത് ആ ഡോക്ടറെ ഇരുത്ത എത്തിക്കുക. ആ ഡോക്ടർ ഡോക്ടറുടെ കക്ഷിക്ക് സുഖമാകുക. എന്താണത്? ഇതൊക്കെ നിങ്ങളിടയിലാണെങ്കിൽ പടച്ചവനെ ആ അതിൽപ്പെട്ട ആൾ മരിക്കുന്നുണ്ടെങ്കിൽ അവിടെ ജാറമ്മ ജാറത്തും ജാറുണ്ടാവും. അള്ളാഹുവിനിൽ ഭരമേൽപ്പിക്കുകയും അവനിൽ ശക്തമായ രീതിയിൽ വിശ്വസിക്കുകയും ഒക്കെ ശിർക്ക് ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ആൾക്കാരെ അള്ളാഹു തആല സഹായിക്കും. എന്താ ഖുർആൻ അതിനകത്ത് ഒരുപാട് പറയുന്നുണ്ട്, മിന്നൈസിലായ തസിബ്, അവൻ വിചാരിക്കാത്ത രീതിയിൽ സഹായങ്ങളെത്തും. അപ്പോൾ ഇത് ഇതൊന്നും കൊട്ടിഘോഷിച്ച് എനിക്ക് കറാമത്തുണ്ട്, എനിക്ക് അള്ളാഹു തആല അങ്ങനെ ചെയ്ത് എന്ന് പറയുന്നതിന് പകരം അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുകയും കൂടുതൽ നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. അപ്പോൾ ഈ അദൃശ്യങ്ങൾ അറിയുന്നതിനെ പറ്റി പറഞ്ഞ് ആണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത്രയൊക്കെ അദൃശ്യങ്ങൾ അറിയുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ നമ്മളെ സമസ്ത സുഹൃത്തുക്കളോടാണ് ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഔലിയാക്കന്മാർ നിൽക്കുന്നവർ അവിടെ ഒരാൾ ഡെഡ് ബോഡി, അതിന് നാസർ ഫൈസി പറഞ്ഞാൽ അതിനെ പറഞ്ഞുകൂടി, ആ പോയാൽ ആ തീരത്തുണ്ടാവും, അല്ലെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കിട്ടും, അല്ലെങ്കിൽ കടലിലേക്ക് ഒഴുകിയെത്തിയിട്ടുണ്ടാവും, വിട്, അങ്ങനെയൊക്കെ തള്ള്, വിടുന്നില്ല തള്ള്.
ഈ വിവരദോഷത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടണം തോന്നുന്നില്ലേ? എന്തൊരു യുക്തിഭദ്രമായൊരു മതമാണ് ഇസ്ലാം. ആ മതത്തിൽ കടന്നുകൂടി ഇത്തരത്തിലുള്ള അനാചാരങ്ങളും അനാവശ്യമായ വിശ്വാസങ്ങളും നിങ്ങളിങ്ങനെ പരസ്യമായി പറഞ്ഞ് സമുദായത്തെയും ഇസ്ലാമിനെ അപമാനിക്കുന്നത് തീർച്ചയായും നിങ്ങൾ അള്ളാഹിന് മുമ്പിൽ ഉത്തരം പറയേണ്ടി വരും. നാളെ അള്ളാഹു നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങൾ തരികിട നടക്കൂല. ഈസാ നബിനോടാ ചോദിച്ചത്, ആന്ത കുൽത്ത ലിന്നാസ്, എടോ ഈസ നീയാണോ ജനങ്ങളോട് പറയുന്നത് തഖ്ദൂനി ഉമ്മിയെ ഇലാഹിനി, എന്നെ എന്നെ ഉമ്മയെയും ഇലാഹാക്കണമെന്ന്? ആ ഈസാ നബി അലൈഹി സ്വലാമിനെ വിട്ടിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ വെറുതെ വിടുമെന്ന് വിചാരിക്കുന്ന പൊട്ടന്മാരെ. ശരി.